Onam പ്രമാണിച്ച് ഇന്നൊരു ബോണസ് വീഡിയോ ആയിക്കോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. ഇന്ന് കാണിക്കാൻ പോകുന്നത് കുറച്ച് ജ്വല്ലറി കളക്ഷൻസ് ആണ്. വളകളുടെ പെട്ടി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. പലരും ചോദിക്കാറുണ്ട് എൻ്റെ ജ്വല്ലറി എങ്ങനെയാണ് ഞാൻ ഓർഗനൈസ് ചെയ്തതെന്ന് കാണിക്കാൻ പോകുന്നത്. അത് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഓർക്കും എന്തൊരു രസമുള്ള ഒരു സെലക്ഷൻ ആണെന്ന് നിങ്ങൾ തന്നെ പറയും. ഇത് കണ്ട ഉടനെ ചാടിയെടുത്തു. ഇതിന്റെ വില കേട്ടാൽ ശരിക്കും നിങ്ങൾ ഞെട്ടിപ്പോകും കേട്ടോ. അടുത്ത നിങ്ങൾ കാണാൻ പോകുന്നത് വളരെ റെയർ ആയിട്ടുള്ള ഒരു പീസ് ഓഫ് ഇയറിംഗ് ആണ്. ഹലോ, എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ. അപ്പൊ ഇന്ന് തിങ്കളാഴ്ചയാണ്. ഇന്ന് നമുക്ക് വീഡിയോ ഇല്ലാത്തൊരു ദിവസമാണ് അല്ലെ. നമ്മളെ മെയിൻ വീഡിയോ നമ്മൾ പൊതുവെ ഇപ്പൊ കുറച്ച് നാളായിട്ട് തിങ്കളാഴ്ച ദിവസം ഇടാറില്ല. പക്ഷേ ഓണമൊക്കെ വരികയല്ലേ, ഓണം പ്രമാണിച്ച് ഇന്നൊരു ബോണസ് വീഡിയോ ആയിക്കോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. അപ്പൊ നിങ്ങൾക്കും അത് ഇഷ്ടാവുമെന്ന് എനിക്ക് ഉറപ്പായിട്ടും അറിയാം. കാരണം ഇന്ന് കാണിക്കാൻ പോകുന്നത് കുറച്ച് ജ്വല്ലറി കളക്ഷൻസ് ആണ്. ജ്വല്ലറി കളക്ഷൻസ് നിങ്ങൾ ഓൾറെഡി കണ്ടു അല്ലേ? ഞാനും അമ്മയൊക്കെ ആയിട്ട് ഷോപ്പിങ്ങിന് പോയതും മേടിച്ചതും ഒക്കെ നിങ്ങൾ കണ്ടിരുന്നു. അതിനുശേഷവും ഞാൻ കുറച്ച് ജ്വല്ലറീസ് പർച്ചേസ് ചെയ്തിരുന്നു. ട്രഡീഷണൽ ജ്വല്ലറി ആണ്. എനിക്ക് ട്രഡീഷണൽ ജ്വല്ലറീസ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഗോൾഡ് അല്ല, ഒക്കെ ഇമിറ്റേഷൻ ജ്വല്ലറീസ് ആണ്. ഞാൻ ഗോൾഡ് യൂസ് ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ ഓണമൊക്കെ പ്രമാണിച്ച് തീർച്ചയായിട്ടും നമ്മൾ കുറച്ച് ട്രഡീഷണൽ ജ്വല്ലറീസ് ഞാൻ കളക്ട് ചെയ്യാറുണ്ട്. ആ സമയത്ത് ട്രെൻഡ് അനുസരിച്ചിട്ടും അതുപോലെ പഴയ കുറച്ച് ആഭരണങ്ങളൊക്കെ കൂടുതലായിട്ടും സ്റ്റോക്കിൽ വരുന്നതുമൊക്കെ ആ ഒരു ടൈമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പലരും ചോദിക്കാറുണ്ട് എൻ്റെ ജ്വല്ലറി എങ്ങനെയാണ് ഞാൻ ഓർഗനൈസ് ചെയ്തതെന്ന് കാണിക്കാൻ പോകുന്നത്. ദേ ഇങ്ങനെയാണ് ഞാൻ ഓർഗനൈസ് ചെയ്യുന്നത്. ഇതുപോലെ ഒരു 3-4 പെട്ടികൾ എൻ്റെ അടുത്തുണ്ട്. ഇതിനകത്ത് ഇപ്പം ഞാൻ അറേഞ്ച് ചെയ്തിരിക്കുന്നത് ഗോൾഡ് ആഭരണങ്ങളാണ് ഇതിനകത്ത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പ്യുവർ ഗോൾഡ് അല്ല കേട്ടോ, ഇമിറ്റേഷൻ ആണ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. പിന്നെ അതുപോലെ വേറൊരു പെട്ടി എൻ്റെ അടുത്തുണ്ട്. ദേ ഈ പെട്ടിയിൽ ഞാൻ അറേഞ്ച് ചെയ്തിരിക്കുന്നത് ഫാഷൻ ഇമിറ്റേഷൻ ടൈപ്പ് ജ്വല്ലറീസ് ആണ്. അതെങ്ങനെയാണ് അറേഞ്ച് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഓരോരോ പാക്കറ്റ്സിലായിട്ട് ഞാൻ ഓരോന്നിൻ്റെ മാലയും കമ്മലും ഒക്കെ ആയിട്ട് സെറ്റാക്കി ഇട്ട് വെക്കും. കമ്മല് ഈ ഒരു വലിയ പാക്കറ്റിൻ്റെ ഉള്ളിൽ ഒരു കുഞ്ഞു പാക്കറ്റായിട്ട് കമ്മലിട്ട് വെക്കും. എന്നിട്ട് അതിനോട് ചേരുന്ന മാലയും ഞാൻ ഇട്ട് വെക്കും. അങ്ങനെ അറേഞ്ച് ചെയ്ത് ഞാൻ ഈ പെട്ടിക്കകത്ത് ഇട്ട് വെക്കാറാണ് പൊതുവേ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് എടുക്കാം. വളരെ യൂസ്ഫുൾ ആയിട്ട് ആണ് ഇങ്ങനെ ഞാൻ ചെയ്യുന്നത്. പിന്നെ വളകൾ എനിക്ക് അധികം ഇല്ല. ദേ വളകളുടെ പെട്ടി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വളകളും ഇങ്ങനെ കുറച്ചുള്ള വളകൾ ഞാനിങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത് പൊതുവെ. അപ്പൊ അങ്ങനെ വരുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻസോ എവിടെയെങ്കിലുമൊക്കെ പോകേണ്ടതായിട്ടോ ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് തെരഞ്ഞു പിടിച്ച് നടക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇത് ഇമിറ്റേഷൻ ആണെങ്കിലും നമുക്ക് അത്യാവശ്യം കുറച്ച് പ്രൈസി ആയിട്ടുള്ള ജ്വല്ലറീസ് ആണ് ഇതൊക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ കളറൊന്നും അങ്ങനെ പെട്ടെന്നൊന്നും പോകുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള പ്രൈസി ആയിട്ടുള്ള ജ്വല്ലറീസ് നമ്മൾ കുറച്ച് സൂക്ഷിച്ച് പൊടിയൊന്നും പറ്റാതെയൊക്കെ നമ്മൾ വെക്കണമല്ലോ. അപ്പൊ അതിന് ഏറ്റവും കൺവീനിയന്റ് ആയിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത് ഇങ്ങനെ അറേഞ്ച് ചെയ്യാന്നുള്ളതാണ് കേട്ടോ. പിന്നെ ഇത്തവണ കമ്മിങ് ടു the point, നമ്മൾ പിടിവിട്ടുപോയി. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ആദ്യം പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അത് വിട്ടുപോകും പറയാനായിട്ട്, അതുകൊണ്ടാണ്. അപ്പൊ ഞാൻ മേടിച്ചിട്ടുള്ള ആ ഒരു ട്രഡീഷണൽ ജ്വല്ലറീസ് ഏതൊക്കെയാണെന്ന് നിങ്ങളൊന്ന് കാണിക്കാം. അപ്പൊ ഫസ്റ്റ് ജ്വല്ലറി എന്ന് പറയുന്നത് ഞാനിപ്പോ ഈ ഇട്ടിരിക്കുന്നതാണ്. ഇതിന്റെ പേര് this is called നാഗപടം locket ആണ് കേട്ടോ. ഇതാ ഈ നാഗപടം ലോക്കറ്റ്. ഞാൻ എല്ലാ വർഷവും ഓണമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഓരോ ട്രഡീഷണൽ ലോക്കറ്റ്സ് കളക്ട് ചെയ്യാറുണ്ട്. കഴിഞ്ഞ വർഷം ഞാൻ മേടിച്ചത് മാങ്ങയുടെ ലോക്കറ്റ് ആയിരുന്നു. മാങ്ങയുടെ ഒരു ബ്ലൂ കളർ ലോക്കറ്റ് ആയിരുന്നു. അതിന്റെ മെറൂൺ എനിക്ക് അതിന്റെ മുന്നിലത്തെ വർഷം എപ്പോഴും ഞാൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ this year ഞാൻ മേടിച്ചത് നാഗപടത്തിന്റെ ഒരു ലോക്കറ്റാണ്. പിന്നെ ദേ അതിനോട് ചേരുന്ന ഒരു കുഞ്ഞി കമ്മൽ മേടിച്ചു. ലോക്കറ്റ് വലുതാവുമ്പോഴേക്കും കമ്മൽ വളരെ സിമ്പിളായിട്ടിരിക്കുന്നതാണ് എനിക്കിഷ്ടം. ഇത് മെയിനായിട്ടും ഏറ്റവും നല്ലത് സാരിയുടെ കൂടെ വെയർ ചെയ്യാനാണ്. ഇതിപ്പോൾ ഇടയ്ക്ക് അമ്മയ്ക്കും വെയർ ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പിന്നെ ഈ ലോക്കറ്റ് മേടിച്ചത്. ലോങ് ചെയിൻ്റെ അറ്റത്ത് ഒരു ലോക്കറ്റ് കിടക്കണം, എന്നിട്ടൊരു പ്ലെയിൻ കളർ സാരിയും കൂടെ ആകുമ്പോഴേക്കും നല്ല ബ്യൂട്ടിഫുൾ ആയിരിക്കും അത്. ഞാൻ പിന്നെ സാരിയൊന്നും എടുക്കാത്തതുകൊണ്ട് ഞാൻ ദേ ഇങ്ങനെ അങ്ങ് ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ എന്നാലും സ്റ്റിൽ it looks beautiful അല്ലേ. അപ്പോൾ അതിൻ്റെ ചേരുന്ന കമ്മൽ ഒത്തിരി ഹെവി ആവാൻ പാടില്ല എന്നെനിക്ക് നിർബന്ധം ഉണ്ടായിരുന്നു. അപ്പോൾ ദേ ഈ കമ്മലിൻ്റെ പുറകിൽ ആണിയല്ല കേട്ടോ, ഇതുപോലെ തന്നെ വരവ് കമ്മലിൻ്റെ പോലെ തന്നെ ഇങ്ങനെ ആ ഒരു ബുഷ് വെച്ചിടുന്നതാണ്. അതാണ് കുറച്ചും കൂടി ഈസി. ആണി വെച്ചിട്ടുള്ള ആകുമ്പോൾ ഇടാൻ ഇത്തിരി പാടാ, അതും എനിക്കുണ്ട്, പക്ഷെ അത് ഇടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ഫസ്റ്റ് ജ്വല്ലറി ഞാൻ മേടിച്ചത്. ഇതൊക്കെ മേടിച്ചത് ഞാൻ ഗുഡ്വില്ലിൽ നിന്നാണ്. പിന്നെ ഈ ലോക്കറ്റിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 940 റുപ്പീസാണ്. കുറച്ച് പ്രൈസിയാണ്, പക്ഷേ ഇത് വർഷങ്ങളോളം നിലനിൽക്കാറുണ്ട് എനിക്ക്. ഞാനിതൊരു 10 വർഷം മുമ്പെങ്കിലും ഇതിൻ്റെ ഒരു പാലക്ക മോഡൽ ഞാൻ ലോക്കറ്റ് മേടിച്ചിട്ട് ഇപ്പോഴും അതേ പുതുമയോടെ അതിൻ്റെ കളർ ഒന്നും ഫെയ്ഡ് ആകാതെ അങ്ങനെ തന്നെ നിൽപ്പുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇത് ഞാൻ ധൈര്യത്തോടുകൂടി മേടിച്ചത് കേട്ടോ. കുറച്ച് വില കൊടുത്താൽ ഇത് ഇങ്ങനെ തന്നെ ഇതിൻ്റെ ലുക്ക് നിൽക്കുകയാണെങ്കിൽ നമുക്ക് അതാണല്ലോ ഏറ്റവും വലിയ കാര്യം. അപ്പോൾ ഇതാണ് ഫസ്റ്റത്തെ ലോക്കറ്റ്. ഇതിന് ഒരുപാട് ആഡംബരമൊന്നുമില്ല, കുറച്ച് കുഞ്ഞ് കളർ വേണ്ട കളർ മുത്തുകൾ ഇവിടെ ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലോക്കറ്റാണ്. അവരെനിക്ക് 6 മാസത്തെ കളർ ഗ്യാരണ്ടിയും തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനോട് ചേരുന്ന കമ്മലും. അപ്പോൾ ഫസ്റ്റത്തെ കഴിഞ്ഞല്ലോ, ഇനി നമുക്ക് അടുത്ത എന്താന്ന് കാണാം. അടുത്തത് ഏതാന്ന് കാണണ്ടേ? അടുത്തത് വളരെ ക്യൂട്ട് ആൻഡ് യുണീക്ക് ആയിട്ടുള്ള ഒരു സെറ്റ് ഓഫ് മാലയാണ്. അതേ കണ്ടോ, എന്തൊരു ഭംഗിയാന്ന് നോക്കിയേ. ഡിയർ മാല എന്നാണ് ഞാനിതിന് പറയുന്നത്. ആ ഒരു ഭംഗി കാരണം ഞാൻ എടുത്തു പോയതാണ് കേട്ടോ. It's a very cute and beautiful set of mala. ഇതും നമുക്ക് ഓണത്തിന് വേറെയും, കാരണം ഇത് വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു പീസാണ്. ഞാൻ വേറെ എവിടെയും ഇതങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. വളരെ രസകരമായിട്ടുള്ള മാല. ഇത് കണ്ടപ്പോൾ പിന്നെ ഞാൻ അപ്പം തന്നെ എടുത്തു, പിന്നെ ഞാൻ വേറൊന്നും ആലോചിച്ചില്ല. അതുപോലെ ഇതിന്റെ ഇയറിംഗ് കണ്ടോ, എന്തൊരു ക്യൂട്ടാന്ന് നോക്കിയാൽ. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു സ്റ്റഡ് പോലത്തെ, എന്നാൽ സ്റ്റഡും അല്ല, താഴെ ഈ കുണുക്കൊക്കെയുള്ള ഒരു ടൈപ്പ് ഇയറിംഗ് ആണ്. It's a very beautiful set. ഇത് നമുക്ക് സിമ്പിളായിട്ട് എവിടെയെങ്കിലുമൊക്കെ, ഇപ്പോൾ ഒരു ടിപ്പിക്കൽ ഒരു ഫംഗ്ഷൻ അല്ല, ടിപ്പിക്കൽ ഓണം ഫംഗ്ഷൻ അല്ല, പക്ഷെ ഓണത്തിന്റെ ആ ഒരു സീസണിൽ നമ്മൾ എവിടെ പോയി കഴിഞ്ഞാലും ഒരു ട്രഡീഷണൽ രീതിയിൽ ഒരുങ്ങി പോകാനായിരിക്കും നമ്മൾ ആഗ്രഹിക്കുക അല്ലേ. എന്നാൽ അതൊരു വലിയ ചടങ്ങുമല്ല. അങ്ങനത്തെ ഒരു ഒക്കേഷനിൽ ഒക്കെ പോകുമ്പോൾ ഒരു ഗോൾഡ് ടോണുള്ള ഡ്രസ്സൊക്കെ ആണെങ്കിൽ ഈ ഒരു ആന്റിക് പീസിലുള്ള ഇതുണ്ട്, ഒരു ബ്ലാക്ക് ടിന്റുള്ള ഒരു ആഭരണമാണ്. അതുകൊണ്ട് തന്നെ ഇതിന് ഗോൾഡിന്റെ കുത്തലുമില്ല. അപ്പം ഇങ്ങനത്തെയൊക്കെ സിമ്പിളായിട്ട് വെയർ ചെയ്ത് പോയി കഴിഞ്ഞാൽ നല്ല എലഗൻസി ആയിരിക്കും. ഇതെനിക്ക് തോന്നുന്നു ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഇത് കുറച്ച് പ്രൈസിയാണ്, പക്ഷേ എങ്കിലും ഞാനിത് വാങ്ങിയത് ഇതിൻ്റെ ക്യൂട്ട്നെസ് കണ്ടിട്ടാണ്. ഇത് 430 രൂപയാണ്. പക്ഷേ എങ്കിലും this is a very elegant piece. നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇത് ഡെയിലി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഒരു ഗോൾഡ് ടോൺ ഡ്രസ്സിലുണ്ടായാൽ മാത്രം മതി. അപ്പോൾ അതിൻ്റെ ഒപ്പം നമ്മളിത് പെയർ ചെയ്താൽ നല്ല രസമുള്ള ഒരു പീസാണ്, ഒരു നെക്ക് പീസാണിത്. ചോക്കറല്ല, ഇത് ജസ്റ്റ് നെക്ലേസ് പോലെ നമ്മൾ വെയർ ചെയ്യുന്നതാണ്. അടുത്ത് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്ന വളരെ എലഗന്റ് ആയിട്ടുള്ള ഒരു ഇയറിംഗ് ആണ്. കണ്ടോ, ഈ ഇയറിംഗ് ഒന്ന് സൂക്ഷിച്ചു നോക്കിയേ, എന്ത് രസമുള്ള മയിൽപ്പീലുകളാണ് ഇത്ര മനോഹരമായിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്നത് നോക്കിയേ. യൂഷ്വലി മയിൽപ്പീലി കമ്മലുകളും മാലകളും ഒക്കെ പലതും ഞാൻ കണ്ടിട്ടുണ്ടെങ്കിലും ഇത്ര ക്യൂട്ടായിട്ടും ഇത്ര എലഗന്റ് ആയിട്ടും ഇതിനകത്ത് ഇങ്ങനെ അറേഞ്ച് ചെയ്തിരിക്കുന്ന കുഞ്ഞു കുഞ്ഞു മയിൽപ്പീലുകൾ ഞാൻ വളരെ അപൂർവമായിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ കേട്ടോ. നല്ല രസമുണ്ട് ഇത് കാണാൻ. ഇതിൻ്റെ ഒരു ഭംഗി വന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കമ്മലിന് ഗോൾഡിൻ്റെ ഒരു കുത്തലില്ല, ഒരു ബ്ലാക്ക് ടിന്റ് വന്നിട്ട് ഒരു ആന്റിക് ഫിനിഷിൽ തീർത്തിരിക്കുന്ന ഒരു കമ്മലായിട്ടാണ് ഇതെനിക്ക് ഫീൽ ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് ഈ മയിൽപ്പീലികൾ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കുഞ്ഞായിട്ട് അറേഞ്ച് ചെയ്തപ്പോൾ ഇതിന് ഇത്രയും എലഗൻസി വന്ന്. ഇതൊട്ടും ഹെവി അല്ല, പക്ഷെ നമുക്കൊരു Onam ഒക്കേഷണൽ വെയർ ആയിട്ടും അതുപോലെ ഫങ്ഷൻസിനും ഡെയിലി വെയർ ആയിട്ട് കൂടി ഇടാൻ പറ്റുന്ന ഒരു രസമുള്ള ഒരു അടിപൊളി കമ്മലാണ്. ഇത് ഞാൻ വാങ്ങിയിട്ട് കുറച്ച് നാളായി, പക്ഷെ ഞാനിത് ഇങ്ങനെ ഇടാതിരിക്കുകയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന് കറക്റ്റ് ആയിട്ടുള്ള ഒരു മാല കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇത്തവണ പോയപ്പോൾ എനിക്കതൊരു കറക്റ്റ് പീസായിട്ടുള്ള ഒരു മാല കിട്ടി. ആ മാല കാണണ്ടേ, അതാണ് ഏറ്റവും എലഗൻസി. അത് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഓർക്കും എന്തൊരു രസമുള്ള ഒരു സെലക്ഷൻ ആണെന്ന് നിങ്ങൾ തന്നെ പറയും. അത്രയും ഭംഗിയാണ്. കണ്ടോ അതിൻ്റെ മാല കണ്ടോ, നല്ല രസമായിട്ടുള്ള ഒരു എലഗൻ പീസാണ്. ഇതിനും ആ ഒരു ആന്റിക് ഗോൾഡ് ഫിനിഷാണ് വന്നിരിക്കുന്നത്. ഒരു ബ്ലാക്ക് ടിന്റ് ഇതിന് ഈ ഗോൾഡ് ഫിനിഷിൽ വന്നിരിക്കുന്നതുകൊണ്ടാണ് ഇതിന് ഇത്രയും ഭംഗിയായത് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഈ ഗോൾഡിന്റെ കുത്തൽ വരുന്ന ടൈപ്പ് എനിക്ക് അത്ര പേഴ്സണലി ഇഷ്ടമല്ല. ഒരു മങ്ങിയ ഗോൾഡ് അല്ലെങ്കിൽ ഒരു ആന്റിക് ഫിനിഷിലുള്ള ഗോൾഡാണ് എനിക്ക് പൊതുവേ താല്പര്യം. ഇതൊക്കെ ഒരു ടിപ്പിക്കൽ Onam അറ്റയറിന്റെ കൂടെ മാച്ച് ചെയ്ത് പോകുന്ന ടൈപ്പ് ഒരു മാലയാണ്. കുഞ്ഞു കുഞ്ഞായിട്ട് ആ മയിൽപ്പീലുകൾ അറേഞ്ച് ചെയ്തിരിക്കുന്നുണ്ട്, നല്ല രസമുണ്ട് അത് കാണാൻ. ഞാൻ ഇതിൻ്റെ സിൽവർ ടൈപ്പും അവിടെ കണ്ടായിരുന്നു, സിൽവർ ഓക്സിഡൈസ്ഡ് ടൈപ്പില്ലേ ആ മോഡലും കണ്ടായിരുന്നു. പക്ഷെ അതും എനിക്ക് എടുക്കണമെന്ന് തോന്നി, അതും നല്ല ഭംഗിയായിരുന്നു കേട്ടോ. പക്ഷെ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ആ ഒരു സിൽവറിന്റെ ഒരു തിളക്കം ഒരു ഇച്ചിരി മുന്നിലാണ് നിൽക്കുന്നത്. അത് കാരണം ഈ മയിൽപ്പീലി ഇത്തിരി ഒന്ന് ഡൗൺ ആയിട്ടാണ് നിൽക്കുന്നതെന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്താണ് കേട്ടോ. പക്ഷെ അതും നല്ല എലഗൻ പീസ് തന്നെയായിരുന്നു. വേണമെങ്കിൽ അതും പെയർ ചെയ്യാം. പിന്നെ എല്ലാം കൂടി ഇപ്പം മേടിക്കണ്ടല്ലോ, വേറെ എന്തെങ്കിലും നമ്മൾ മേടിക്കാൻ പോകുമ്പോൾ നമുക്കത് നോക്കാലോ എന്ന് കരുതി തൽക്കാലം ഞാൻ സിൽവർ ഓക്സിഡൈസ്ഡ് ടൈപ്പ് എടുത്തില്ല. അപ്പൊ ഇതിന്റെ കമ്മൽ ഉള്ളത് കാരണം ഞാനിത് കണ്ട ഉടനെ ചാടിയെടുത്തു. ഇതിന്റെ വില കേട്ടാൽ ശരിക്കും നിങ്ങൾ ഞെട്ടിപ്പോകും കേട്ടോ. Only 160 rupees, only 160 rupees. അപ്പൊ ഇതിന് ദേ സെറ്റ് ഓഫ് ഇയറിംഗ് ഉണ്ട്. ഇതിൻ്റെ ഇയറിംഗ് കുഞ്ഞി സ്റ്റഡാണ്, ഇത് കണ്ടോ, ഇത്ര ഉള്ളൂ ഇതിൻ്റെ സ്റ്റഡ്. മേ ബി അതുകൊണ്ടൊക്കെ ആയിരിക്കും അതിൻ്റെ റേറ്റ് മൊത്തത്തിൽ കുറഞ്ഞത്. ഇത് ചോക്കർ സെറ്റ് അല്ല, ഇങ്ങനെ ഇടുന്ന ടൈപ്പ് അല്ല, പക്ഷേ this is a necklace type കേട്ടോ. നല്ല വളരെ എലഗൻ്റ് ആയിട്ടുള്ളൊരു പീസാണ്. ഞാൻ ഈ കൂട്ടത്തിൽ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന ഒരു പീസാണ് ഇത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചുമ്മാ ഒരു ഒക്കേഷണൽ വെയർ ആയിട്ട് നമുക്ക് ഇടാം. Onam സീസണൊക്കെ പ്രമാണിച്ച് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഒരു എലഗൻ്റ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഡ്രസ്സിൻ്റെ കൂടെ നമുക്ക് പെയർ ചെയ്യാൻ നല്ലതാണ്. ഫെസ്റ്റിവൽ വെയർ ആണ്, ഫങ്ഷൻസിന് പോകുമ്പോൾ ഇടാം, എല്ലാത്തിനും കൂടെ ഇടാം, ഡെയിലി വെയർ ആയിട്ടും ഇടാം, നന്നായിട്ട് എടുത്ത് നിൽക്കുകയും ചെയ്യും കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അടുത്തത് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് നല്ല രസമുള്ള രണ്ട് പെയർ ഓഫ് ജിമുക്കീസ് ആണ്. ജുമുക്കാസ് എപ്പോഴും ഓണത്തിന് ട്രെൻഡിൽ വരുന്ന ഒരു സാധനമാണ് അല്ലേ. ഓണത്തിന് മാത്രമല്ല, എപ്പോഴും നമ്മൾ ഒരു ഒക്കേഷണൽ വെയർ ആയിട്ട് ഫെസ്റ്റിവൽ വെയർ ഒക്കെ ആയിട്ട് നമ്മൾ ഏറ്റവും ആദ്യം ചൂസ് ചെയ്യുന്നത് ജുമുക്കാസ് ആണ്. അത് വേറൊന്നും കൊണ്ടല്ല, അതിന്റെ ഭംഗി കൊണ്ട് തന്നെയാണ് അല്ലേ. ഇത് കണ്ടോ, ഇതൊരു വല്ലാത്തൊരു എലഗന്റ് പീസ് ഒരു ജുമുക്കയായിട്ട് എനിക്ക് തോന്നി. കാരണം കുഞ്ഞു കുഞ്ഞ് ആ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ആന്റിക് ഫിനിഷ് അല്ല, ഒരു ഗോൾഡ് ടോണാണ് ഇതിനുള്ള. അതിനകത്ത് ഗോൾഡിന്റെ തന്നെ കുഞ്ഞു കുഞ്ഞു കല്ലുകൾ വെച്ചിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്നതാണ്. പിന്നെ ഇതിന്റെ സ്റ്റഡും ഒരുപാട് ഓവർ സൈസ്ഡ് അല്ല, ഒരു കുഞ്ഞു സ്റ്റഡിൽ വന്നിട്ട് വലിയ ഒരു ജുമുക്ക, ഒരു ബ്യൂട്ടിഫുൾ പാറ്റേൺ ആയിട്ട് എനിക്ക് തോന്നി. അതിന്റെ താഴെ ഹാങ് ചെയ്തിട്ട് പേൾ പോലത്തെ ആ ഒരു മുത്തുകളും ഉണ്ട്. ടോട്ടലി ഇത് കണ്ടപ്പോൾ തന്നെ ഞാൻ എടുത്തു, കാരണം this I really like a lot. ഇതിന് 105 രൂപയുള്ളൂ. ഞാൻ എപ്പോഴും എടുക്കുമ്പോൾ ആ ഒരു പെർട്ടിക്കുലർ പീസ് നല്ല എലഗൻ്റ് ആണോ, ബ്യൂട്ടിഫുൾ ആണോ, ചേരുന്നതാണോ എന്നൊക്കെ നോക്കും. പിന്നെ ഞാൻ അതിൻ്റെ പ്രൈസ് നോക്കും കേട്ടോ. രണ്ടും കൂടെ നോക്കിയിട്ടേ ഞാൻ എടുക്കാറുള്ളൂ. ഓവർ പ്രൈസ്ഡ് ആയിട്ടുള്ളതൊന്നും ഞാൻ എടുക്കാറില്ല. കാരണം അത് വൺ ടൈം അല്ലെങ്കിൽ നമ്മൾ അധികം ഒന്നും ഞാൻ അധികം യൂസ് ചെയ്യാറില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ഓവർ പ്രൈസ്ഡ് ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ച് അത് നഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും പ്രൈസ് ഞാൻ നോക്കാറുണ്ട്. അപ്പോൾ ഇത് seems a beautiful and elegant piece, നല്ല രസമുണ്ട്. അപ്പോൾ ഇതടുത്തത്. ഇനിയുണ്ട് വേറെ ഒരെണ്ണം. അടുത്തത് നിങ്ങൾ കാണാൻ പോകുന്നത് വളരെ റെയർ ആയിട്ടുള്ള ഒരു പീസ് ഓഫ് ഇയറിംഗ് ആണ്. അപ്പൊ ഇത് കാണുമ്പോൾ നിങ്ങൾ ഓർക്കും എന്താണ് ഇതിന്റെ സ്പെഷ്യാലിറ്റി എന്ന്. This is called പുലിനക കമ്മൽ, അതായത് പുലിനക മാല എന്നൊക്കെ പറഞ്ഞ് പണ്ട് കാലത്ത് ട്രഡീഷണൽ ആയിട്ടുള്ള ആ ഒരു ആഭരണമാണ് പണ്ടത്തെ കാലത്ത് കേട്ടോ. ഇപ്പൊ ഒന്നും അധികം അത് അധികം ആൾക്കാർ ചൂസ് ചെയ്യാറുണ്ടോ എന്ന് എനിക്കറിയില്ല. കൈമാറ്റം വന്ന് പോകുന്ന ആഭരണങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ അതിനെ കേട്ടിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ആഭരണ സെറ്റ് മൊത്തത്തിൽ കിട്ടാനായിട്ട് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഞാൻ കുറേ ഇങ്ങനെ തപ്പി നടക്കാറുണ്ടായിരുന്നു. കാരണം ഗോൾഡ് അല്ലല്ലോ, ഇമിറ്റേഷൻ അല്ല ഞാൻ യൂസ് ചെയ്യുന്നത്. ഗോൾഡിൽ ചിലപ്പോൾ ഉണ്ടാവും, പക്ഷെ ഇമിറ്റേഷനിൽ കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടാണെന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഇങ്ങനെ ഓരോ ജ്വല്ലറി അവിടെ ഇങ്ങനെ തപ്പി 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 വന്നപ്പോൾ കണ്ടുമുട്ടിയ ഒരൊറ്റ പീസാണ് ഇത്. അപ്പം ഇതിൻ്റെ സിംഗിൾ പീസ് ശരിക്കും മതിയായിരുന്നു എനിക്ക്, പക്ഷേ സിംഗിൾ പീസ് അവിടെ ഉണ്ടായിരുന്നില്ല. ഈ ഒരൊറ്റ ഇത് കണ്ടോ, ഇതൊരൊറ്റ വരണത് മതിയായിരുന്നു എനിക്ക്. അപ്പം രണ്ടെണ്ണം ഇരിക്കുന്നതാണ് അവിടെ ഞാൻ കണ്ടത്.
ഇതെന്താ ഞാൻ എടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. എനിക്ക് ഇതിൻ്റെ തന്നെ സെറ്റ് ഓഫ് മാലയുണ്ട്. ആ മാല ഞാൻ നിങ്ങളെ കഴിഞ്ഞ വർഷം കാണിച്ചിട്ടുണ്ട് എൻ്റെ ജ്വല്ലറി കളക്ഷനിൽ, ട്രഡീഷണൽ ജ്വല്ലറി കളക്ഷനിൽ. ദേ ഇത് കണ്ടോ, ഇതാണ് പുലിനക മാല. അപ്പോൾ ഈ മാലയുടെ ഒപ്പം ഇടാനായിട്ടുള്ള ഒരു കമ്മൽ ഒത്തിരി ഞാൻ ഓൺലൈനിൽ തിരഞ്ഞെങ്കിലും എനിക്ക് കിട്ടിയിട്ടില്ല. സ്റ്റോറുകളിലും ഞാൻ ഒരുപാട് നോക്കിയിട്ടുണ്ട്. ഇത് ഞാൻ വാങ്ങിയിട്ടുള്ളത് മീഷോയിൽ നിന്നാണ്. പക്ഷേ ഇതിൻ്റെ കളറൊന്നും പോയിട്ടില്ല കേട്ടോ, അത് നല്ല രസമായിട്ട് തന്നെ ഇപ്പോഴും ഇരിപ്പുണ്ട്. അപ്പൊ അത് മാല മേടിക്കുമ്പോൾ അതിനോട് ചേരുന്ന അറ്റ്ലീസ്റ്റ് നമുക്കൊരു കമ്മലെങ്കിലും വേണ്ടേ. പിന്നെ വളയൊക്കെ പിന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ കുഴപ്പമില്ല. പക്ഷെ കമ്മലും മാലയും സെയിം ആയിട്ട് ഇരിക്കുമ്പോഴാണ് നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുക അല്ലെ. അല്ലെങ്കിൽ കമ്മൽ പാലക്ക, മാല മാങ്ങ മാല അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാറില്ല. പക്ഷെ this I really like the lot. കണ്ടോ, ഇത് രണ്ടും കൂടി ഇടുമ്പോൾ നല്ല രസമായിരിക്കും. സെയിം കളറുമാണ്. ഇതിന്റെ ഗ്രീനും അവിടെ ഉണ്ടായിരുന്നു. എനിക്ക് ബ്ലൂ മാല ഉള്ളതുകൊണ്ടാണ് ഞാൻ ഈ ബ്ലൂ തന്നെ കമ്മലെടുത്തത്. ഇതൊക്കെ ഏതൊരു കസവ് ഡ്രസ്സിൻ്റെ കൂടെ ഇട്ട് പോയി കഴിഞ്ഞാലും totally it looks very pretty.
അപ്പോൾ അടുത്ത ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് കുറച്ചൊരു functional wear, festive wear, Onam പോലെയുള്ള ഒക്കേഷനൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബാംഗിൾസ് ആണ്. കണ്ടോ, കാണുമ്പോൾ തന്നെ എന്തൊരു ഭംഗിയാന്ന് നോക്കിയാൽ. നമ്മൾ ഈ കസവ് ചുരിദാർ സാരിയുടെ ഒക്കെ കൂടെ അല്ലെങ്കിൽ പട്ടുപാവാട, ധാവണി അതിൻ്റെയൊക്കെ കൂടെ പെയർ ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ള എങ്ങനെ വേണേലും നമുക്കിത് പെയർ ചെയ്യാം. ഇത് രണ്ടും മാത്രമായിട്ട് ഇത് രണ്ടിൻ്റെ ഇടയ്ക്ക് കുറച്ച് കളർ വളകളൊക്കെ ഇട്ടിട്ട് നമുക്ക് പെയർ ചെയ്യാം. അല്ലെങ്കിൽ ഇത് ബോർഡറായിട്ട് എങ്ങനെ വേണേലും നമുക്ക് പെയർ ചെയ്യാൻ പറ്റുന്ന നല്ല മനോഹരമായിട്ടുള്ള ഒരു സെറ്റ് ഓഫ് ബാങ്കിളാണ്. ഇതിന് അത്യാവശ്യം വിലയുണ്ട്, 375 രൂപയാണ്. പക്ഷേ എങ്കിലും ഞാൻ വാങ്ങി, കാരണം ഓണം പോലുള്ള ഒക്കേഷനിൽ ഇതൊരൊറ്റ സെറ്റ് ഇട്ട് കഴിഞ്ഞാൽ തന്നെ ഭംഗിയായിരിക്കും. ഇതിൻ്റെ ഇടയിലൊക്കെ കളർ വളകളൊക്കെ ഇട്ടിട്ട് പെയർ ചെയ്യണം, അടിപൊളിയായിരിക്കും. ജസ്റ്റ് ഒരു പേൾ ആക്സസറിയുടെ ഇടുമ്പോൾ തന്നെ നമുക്ക് ഈ ഒരു ഒറ്റ വള ഇടുമ്പോൾ തന്നെ അതിന് ഭംഗിയായിരിക്കും കേട്ടോ. അതുകൊണ്ട് മാത്രമാണ് ഞാനിത് വാങ്ങിയത്. എങ്ങനെ വേണേലും ഏത് ഒക്കേഷനും നമുക്ക് യൂസ് ചെയ്യാം. ദേ ഈ ഒരു ഒറ്റ വളയായിട്ടും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത. ഏത് ആക്സസറി നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാലും അത് ഡെയിലി വെയറോ ഫങ്ഷണൽ വെയറോ ഒക്കേഷണൽ ഫെസ്റ്റീവ് വെയറോ എന്തും ആയിക്കോട്ടെ, നമ്മളതിനെ എങ്ങനെ ക്യാരി ചെയ്യുന്നു, എങ്ങനെയാണ് നമ്മളതിനെ പെയർ ചെയ്യുന്നത്, എങ്ങനെയാണ് ഓരോന്നിനും നമ്മൾ അപ്രോപ്രിയേറ്റ് ആയിട്ട് വെയർ ചെയ്യില്ലേ. ഇപ്പോൾ സോളിഡ് ഡ്രസ്സ്, അതായത് പ്ലെയിൻ കളറുള്ള ഡ്രസ്സിൻ്റെ കൂടെ കുറച്ച് ജങ്കി ആയിട്ടുള്ള കുറച്ച് ഹെവി സൈസ്ഡ് ആക്സസറി ഒക്കെ ഇടുമ്പോൾ അതിനൊരു പ്രത്യേക ഭംഗിയായിരിക്കും. അപ്പം നമ്മൾ എങ്ങനെയാണ് അതിനെ ക്യാരി ചെയ്യുന്നത് എന്നതിനെ ആശ്രയിച്ചിരിക്കും നമ്മുടെ ആ ഒരു ഓവറോൾ ഭംഗിയും ലുക്കും എല്ലാം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ.
അടുത്തത് എൻ്റെ ലാസ്റ്റ് കളക്ഷൻ ആണ്. This is a very beautiful ഒരു ഫാഷൻ ഇയറിംഗ് ആണ്. ഇത് ട്രഡീഷണൽ അല്ല, പക്ക ഫാഷൻ ആണ്. എന്തുകൊണ്ടാണ് ഞാൻ ഈ ഒരു കളർ സെലക്ട് ചെയ്തതെന്ന് അറിയാവോ? നമ്മൾ ഓണം ഷോപ്പിങ്ങിന് പോയപ്പോഴത്തേനും ഓർണയിൽ നിന്ന് എടുത്തിട്ടുള്ള ഒരു ഡ്രസ് മെറ്റീരിയൽ നിങ്ങൾ ഓർക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. നെറ്റിന്റെ ടൈപ്പ് ഓഫ് ഡ്രസ് മെറ്റീരിയൽ ആണ്, അതിൻ്റെ സെയിം കളറാണിത്. അപ്പോൾ അത് ഞാൻ ആദ്യം ഓർത്തു അതിന് കോൺട്രാസ്റ്റ് ഇടാമെന്ന് വിചാരിച്ചു. പക്ഷെ ഞാൻ ഒരുപാട് കോൺട്രാസ്റ്റ് ടൈപ്പ് ഓഫ് കമ്മല് മാലയൊക്കെ വെച്ച് നോക്കിയിട്ട് അതിനങ്ങോട്ട് മാച്ച് ആവുന്നില്ല. അപ്പോൾ ഞാൻ ഓർത്തു, എനിക്ക് തോന്നുന്നു അതിന് കുറച്ചും കൂടി സിമിലർ കളർ ഓഫ് ഇയറിങ്ങും മാലയും ഇട്ട് കഴിഞ്ഞാലാണ് കറക്റ്റ് ആവുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ആ ഡ്രസ്സും ഒരു ഇച്ചിരി ഡള്ളാണ്. അപ്പൊ നമ്മൾ കോൺട്രാസ്റ്റ് മാലയും കമ്മലും ഒക്കെ ഇട്ട് കഴിയുമ്പോഴത്തേനും ആ കൂടുതൽ നമ്മുടെ ആക്സസറീസിലേക്ക് അറ്റൻഷൻ പോവും. ആ ഡ്രസ്സ് കുറച്ചൊരു കളർ ഇത്തിരി ഒരു പേസ്റ്റൽ ഷെയ്ഡ് ആയതുകൊണ്ട് ആ ആക്സസറീസിലേക്ക് കൂടുതൽ ശ്രദ്ധ പോകണ്ട എന്ന് കരുതിയിട്ടാണ് ഞാൻ സിമിലർ കളർ ഓഫ് ഇയറിങ് തന്നെ എടുത്തത്. ഇത് കണ്ടോ, നല്ല ഭംഗിയാണ്. ആ ഒരു ഡ്രസ്സിന് പക്ക പെർഫെക്റ്റ് ആണ്. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അത് നമ്മുടെ ഓണം സ്പെഷ്യൽ ഫോട്ടോഷൂട്ടിൽ വരാൻ പോകുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ അത് നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നല്ല ഭംഗിയുള്ള ഒരു ഡ്രസ്സാണ്. അപ്പോൾ അതിൻ്റെ കൂടെ this looks really perfect. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ Onam special last jewellery purchase ആണിത്. കാരണം ഇനി പോയി കഴിഞ്ഞാൽ ഇനിയും എടുക്കാൻ തോന്നും. അവിടെ ഒരുപാട് കളക്ഷൻ ഉണ്ടായിരുന്നു. ഒരു ഓണം ഷോപ്പിങ്ങിൽ നിങ്ങൾ കണ്ടല്ലോ, ഉർവശിയിൽ പോയിട്ട് ഒത്തിരി കളക്ട് ചെയ്തിരുന്നു. അവിടെയും ഇഷ്ടംപോലെ സെലക്ഷൻ കണ്ടിരുന്നു. ഇപ്പോൾ ഓണമൊക്കെ പ്രമാണിച്ച് എല്ലാ സ്റ്റോറിലും ഒരുപാട് പുതിയ ട്രെൻഡിങ് ആയിട്ടുള്ള സെലക്ഷനൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ വെറുതെ ഒരു ദിവസം ഒന്ന് ഗുഡ്വില്ലിൽ പോയപ്പോൾ എനിക്കിതൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് ഞാനങ്ങ് മേടിച്ചതാണ് കേട്ടോ. അപ്പം ഇനി ഇതൊക്കെ ഇട്ടിട്ട് ഓരോ ഡ്രസ്സിൻ്റെ കൂടെ പെയർ ചെയ്ത് പോകണം എന്നൊക്കെയാണ് ഞാൻ ഈ ഓണം വീക്കിൽ ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അതൊക്കെയാണ് വിശേഷങ്ങൾ. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇച്ചിരി ടൈറ്റ് വർക്ക് ഉണ്ടെങ്കിലും ഓണം സ്പെഷ്യൽ ബോണസ് വീഡിയോ ആയിട്ട് ഇത് ഇടണം എന്ന് എനിക്ക് വലിയൊരു ആഗ്രഹമായിരുന്നു. കാരണം നിങ്ങളെല്ലാവരും തിങ്കളാഴ്ച ലോങ് വീഡിയോ കാത്തിരിക്കുന്നവരാണെന്ന് എനിക്കറിയാം. അപ്പം കുറച്ച് നാളത്തേക്ക് നമ്മളതൊന്ന് തിങ്കളാഴ്ച മാത്രം ഒന്ന് വീഡിയോ നമ്മൾ നിർത്തിയിരിക്കുകയായിരുന്നു, തിങ്കളാഴ്ചത്തേക്ക് മാത്രം കേട്ടോ. കാരണം എവറി ഡേ നമ്മൾ വീഡിയോ ഇടാറുണ്ടല്ലോ, പക്ഷെ തിങ്കളാഴ്ച ഷോർട്ട് വീഡിയോ ഇടാറുണ്ട്. അപ്പോൾ പക്ഷെ ഓണം സീസൺ പ്രമാണിച്ചൊരു സ്പെഷ്യാലിറ്റി വേണമല്ലോ, അത് കാരണം തിങ്കളാഴ്ച ഇങ്ങനെ ഒരു സ്പെഷ്യൽ വീഡിയോ ഇട്ടതാണ്. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജ് ഫോളോ ചെയ്യുക. അപ്പം ഇനി നമുക്ക് മറ്റൊരു തകർപ്പൻ വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും bye, take care, see you. എല്ലാവർക്കും ഹാപ്പി ഓണം.